Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ഈ തത്വം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ, വേദപുസ്തകം പറയുന്നു, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ അവർക്ക് ചെയ്യുവിൻ. നിങ്ങൾക്ക് മാറാനാവും. നിങ്ങളുടെ ജീവിതത്തിലെ പലതും നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. അതിന് ശരിയായ വിത്തുകൾ വിതയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കണം. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരി, ചിന്തകളുടെയും വാക്കുകളുടെയും ശക്തിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. വചനപ്രകാരം നമ്മുടെ മനസ്സ് മുഴുവനായി പുതുപ്പിക്കപ്പെട്ടില്ലെങ്കിൽ യേശു മരിച്ച് നമുക്ക് തരാനായി വെച്ചിട്ടുള്ള ഒന്നും അനുഭവിക്കാനാവില്ലെന്ന് ബൈബിൾ പറയുന്നു. റോമർ പന്ത്രണ്ട്. ഞാനിത് ആദ്യമായി വായിച്ചപ്പോൾ അത് തികച്ചും ഒരു വെളിപ്പാടായിരുന്നു. കാരണം എൻ്റെ വാക്കുകൾക്കും ചിന്തകൾക്കും എൻ്റെ ജീവിതത്തിൽ എന്തിനെയെങ്കിലും ബാധിക്കാനാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. വർഷങ്ങളോളം ദേവാലയത്തിൽ പോയിട്ടും എന്നെ ഇത് പഠിപ്പിച്ചിരുന്നില്ല. ടി വിയിലൂടെ പ്രസംഗിക്കുമ്പോൾ പല വകഭേദങ്ങളിലുള്ള അനേകം ജനങ്ങൾ നമ്മുടെ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, നമ്മിൽ ചിലർക്കറിയാവുന്നത് എല്ലാവർക്കും അറിയില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെയുള്ളതിനെക്കുറിച്ച് ഇവിടെയുള്ള ചിലർ കേട്ടിട്ടേ ഉണ്ടാവില്ല. അതെ, തെറ്റായ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റായ ബാധിപ്പുകൾ ഉണ്ടാക്കും. എന്നാൽ ശരിയായ ചിന്തകൾ ശരിയായ ബാധിപ്പുകൾ ഉണ്ടാക്കുന്നതായിരിക്കും. അത് പലർക്കും അറിയില്ല. അതായത് ചിന്തകളെ തടയാൻ ഒരു വഴിയുമില്ലെന്ന് നിങ്ങൾ വിചാരിക്കരുത്. തലച്ചോറിൽ പ്രവേശിക്കുന്നവയെല്ലാം നിങ്ങൾ ചിന്തിക്കുന്നു. ഇഷ്ടമല്ലാത്ത ഒന്നിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാനാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. പകരം പ്രയോജനമുള്ള എന്തിനെക്കുറിച്ചെങ്കിലും ചിന്തിക്കുമെന്ന് തീരുമാനിക്കാം. എൻ്റെ വാക്കുകൾക്ക് എന്തെങ്കിലും ബാധിപ്പുണ്ടാക്കാനാവുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടേയില്ല. എനിക്ക് എന്ത് തോന്നുന്നോ അത് ഞാൻ പറഞ്ഞു. ആരോട് പറയണമെന്ന് തോന്നിയോ അവരോട് പറയാൻ തോന്നുമ്പോൾ ഞാൻ പറഞ്ഞു. പക്ഷേ സദൃശവാക്യം പതിനെട്ട് ഇരുപത്തൊന്ന് പറയുന്നു, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. ഇതിവിടെ ഒരു വചനമാണ് പറയുന്നത്. നാം ജനങ്ങളോട് സംസാരിക്കുമ്പോൾ നാം പറയുന്നത് കേൾക്കുന്ന ജനങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ബൈബിൾ ഇവിടെ പറയുന്നത്, ഞാൻ പറയുന്നതല്ല ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വാക്കുകളെ നാം വിഴുങ്ങുന്നു. മരണത്തിൻ്റെയും ജീവന്റെയും ശക്തി നാവിനുണ്ട്.
വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ബാധിപ്പുകളെ നാം കൈകാര്യം ചെയ്യണം. ഞാൻ പണ്ട് വളരെ നെഗറ്റീവായിരുന്നു. കാരണം ഞാൻ വളരെ നെഗറ്റീവായൊരു പരിതസ്ഥിതിയിലാണ് വളർന്നത്. നെഗറ്റീവായിരിക്കണം എന്നാണ് എന്നെ പഠിപ്പിച്ചിരുന്നത്. അച്ഛനാണ് എന്നെ അത് പഠിപ്പിച്ചത്. നിനക്കൊരു നല്ലതും നടക്കില്ല, നീ ആരെയും വിശ്വസിക്കരുത്, എല്ലാവരും നിന്നെ വേദനിപ്പിക്കുമെന്ന്. നല്ലത് നടക്കുമെന്ന് പ്രതീക്ഷിക്കരുത്, കാരണം ജീവിതം എന്നത് അർത്ഥശൂന്യമാണ്, വെറുതെയാണ്, പൊള്ളയാണ്. അതുകൊണ്ട് എൻ്റെ മനോഭാവം വളരെ നെഗറ്റീവായിരുന്നു. എന്നെപ്പോലെ വളർന്നിട്ടുള്ള ആരെങ്കിലും ഇവിടെയുണ്ടോ? നിങ്ങളുടെ ചുറ്റുപാടുകൾ മുഴുവനും നെഗറ്റീവായിരുന്നിരിക്കാം. നിങ്ങളത് സ്വാഭാവികമാണെന്ന് കരുതി. അത് മാറ്റാൻ സമയമെടുക്കും. മാറ്റം മനോഹരമാണ്, പക്ഷേ അതിന് സമയമെടുക്കും. ഞാൻ മാറാൻ പോവുകയാണെന്ന് പറഞ്ഞ ഉടനെ നിങ്ങൾ മാറില്ല. പരിശുദ്ധാത്മാവുമായി നിങ്ങൾ അതിനായി പ്രവർത്തിക്കണം. പരിശുദ്ധാത്മാവിനോട് എനിക്ക് വളരെ നന്ദിയുണ്ട്. യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ആശ്വാസകനെ അയക്കുന്നു. പരിശുദ്ധാത്മാവ് പ്രോത്സാഹിപ്പിക്കുന്നവനുമാണ്. നമുക്ക് എല്ലാവർക്കും ആശ്വാസം വേണം. എക്സ്ക്യൂസ് മീ, നമുക്കെല്ലാം ആശ്വാസം വേണം, അതുപോലെ പ്രോത്സാഹനവും വേണം, അല്ലേ? യേശു പറഞ്ഞു, ഞാൻ പോയാലും നിങ്ങൾക്ക് നന്നായിരിക്കാനാവും, കാരണം ഞാൻ പരിശുദ്ധാത്മാവിനെ അയക്കും. യേശു ഉള്ളതിനേക്കാൾ നാം എങ്ങനെയാണ് നന്നാവുക? കാരണം യേശു മനുഷ്യനായിരുന്നു, നമ്മെപ്പോലെ ഒരു സമയത്ത് ഒരു സ്ഥലത്തെ ഉണ്ടാകാനാവൂ. എന്നാൽ പരിശുദ്ധാത്മാവ്, അതായത് ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നു, എന്നാൽ പരിശുദ്ധാത്മാവിന് ഓരോരുത്തരോടും പല കാര്യങ്ങൾ പറയാൻ സാധിക്കും. എൻ്റെ വായ കൊണ്ട് ഒരു കാര്യമേ പറയാൻ സാധിക്കൂ, പക്ഷേ പരിശുദ്ധാത്മാവ് ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് സംസാരിക്കും. ഒരു കാര്യം മനസ്സിലാക്കണം, ഓരോരുത്തരുടെയും ആവശ്യമനുസരിച്ച് അവൻ ഓരോരുത്തരോടും അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് വെവ്വേറെയായി സംസാരിക്കും. ഞാനിപ്പോൾ ഒരു ചോദ്യം ചോദിക്കുന്നു, ഇവിടെയുള്ള എത്ര പേർക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ നല്ലൊരു ശരീരഘടന ഉണ്ടായാൽ നന്നായിരിക്കും എന്ന് തോന്നുന്നുണ്ട്? ശരി. എന്നാൽ പലർക്കും അങ്ങനെ ഒരു പ്രശ്നമുള്ളതായി എനിക്ക് തോന്നുന്നു. അതിലേറിയ പങ്കും നമ്മുടെ ദിവസേനയുള്ള ജീവിതത്തിൽ നേരിടുന്ന സമ്മർദ്ദം കൊണ്ടുണ്ടായതാണ്. ഈ സമ്മർദ്ദം മാറില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനാൽ നാം മാറണം, അതല്ലാതെ ജീവിതം മാറാൻ പോകുന്നില്ല. അത് കൂടുതൽ മോശമാവുകയുള്ളൂ. ഞാൻ നെഗറ്റീവായിട്ട് പറയുകയാണെന്ന് തോന്നരുത്. യേശുവിൻ്റെ രണ്ടാം വരവിന് മുൻപ് കാര്യങ്ങൾ ഇനിയും കൂടുതൽ മോശമാകും. എൻ്റെ ജീവിതം മാറിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഒടുവിൽ ഞാനാണ് മാറേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. ഇത് നിങ്ങളിപ്പോൾ മനസ്സിലാക്കണം, നിങ്ങളാണ് മാറേണ്ടത്. നിങ്ങളുടെ ജീവിതം യാതൊരു വിധത്തിലുള്ള വ്യാകുലതകളുമില്ലാത്ത ഒരു കുഞ്ഞു ജീവിതമായിരിക്കില്ല. സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാവും. ജീവിതത്തെ വ്യത്യാസമായി കൈകാര്യം ചെയ്യാൻ പഠിക്കണം.
ജീവിതത്തെ വ്യത്യാസമായി കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നാം പഠിക്കണം. നമ്മുടെ ചിന്തകൾ എങ്ങനെയാണ് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുക എന്ന് പറയാം. അസുഖമുള്ള എല്ലാവരെയും കുറിച്ച് പറയാനുള്ള ഫോമിലല്ല ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങളാണ് തെറ്റുകാർ. അതിന് കാരണം നിങ്ങളുടെ സംസാര രീതിയും ചിന്തയുമാണ്. ലോകത്തിൽ പാപമുണ്ട്, ലോകത്തിൽ സമ്മർദ്ദമുണ്ട്. എല്ലാ അസുഖങ്ങൾക്കും കാരണം പാപമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അത് വ്യക്തിപരമാകണം എന്നൊരിക്കലുമില്ല. ഏദൻ തോട്ടത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചും അന്നത്തെ ജനങ്ങൾ തൊള്ളായിരത്തി എൺപത് തൊള്ളായിരത്തി അൻപത് വയസ്സ് വരെ ജീവിച്ചു എന്ന് വായിച്ചപ്പോൾ എങ്ങനെയാണ് മരിക്കേണ്ടതെന്ന് നമ്മെ പഠിപ്പിക്കാൻ സാത്താൻ കുറെ കാലം എടുത്തെന്ന് മനസ്സിലായി. <laughs> പഴയ സ്ഥിതിയിൽ നിന്ന് ഒരു അമേരിക്കന് പ്രതീക്ഷിക്കാവുന്ന പ്രായപരിധി നാൽപ്പത് വയസ്സ് എന്ന സ്ഥിതിയിലെത്തിയിരിക്കുന്നു. പക്ഷെ നമ്മെ സഹായിക്കാനായി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഉണ്ട്. എന്നാൽ നാം അവയെല്ലാം ചെയ്യണം. പക്ഷേ വ്യത്യസ്ത കാര്യങ്ങൾ അവരുടെ എല്ലുകളുടെ അകത്ത് കടന്ന് അവരെ ബലഹീനരും കാഴ്ച മങ്ങിയവരുമാക്കുന്നു എന്ന് പറയുന്ന പല വചനങ്ങളെ ഒന്നിച്ചു ചേർത്തപ്പോൾ ഞാൻ വളരെയധികം അത്ഭുതപ്പെട്ടുപോയി. പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പ്രത്യേകിച്ച് ജനങ്ങൾ ചിന്തിക്കുന്ന രീതിയും അവർ സംസാരിക്കുന്ന രീതിയും. അതിനാൽ ചിന്തകളും വാക്കുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് നിങ്ങൾക്കാരും പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ ഇന്ന് നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ചില അറിവുകൾ ലഭിക്കും. പക്ഷേ ഈ രണ്ട് വിഷയങ്ങളെക്കുറിച്ചും എൻ്റെ അടുത്ത് ധാരാളം മെറ്റീരിയൽസ് ഉണ്ട്. ഒന്നുകിൽ വിൽപ്പനയ്ക്ക് പുറത്തു വെച്ചിരിക്കുന്ന പുസ്തകങ്ങൾ വാങ്ങൂ, അല്ലെങ്കിൽ ഓൺലൈനിലൂടെ അവ സ്വന്തമാക്കൂ. കുറേ നല്ല പുസ്തകങ്ങളുണ്ട്. Battlefield of the mind, power thoughts, അതുപോലെ change your words, change your life, ഇവ ഏതെങ്കിലും വാങ്ങൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള സഹായം ലഭ്യമാക്കൂ. ഇത് ദൈവവചനത്തിൽ നിന്ന് മാത്രമാണ് നമുക്ക് കിട്ടുക. ആമേൻ. ഇനി വചനത്തിലെ ഏറ്റവും ശക്തമായ തത്വങ്ങളിലൊന്ന് നാം വിതയ്ക്കുന്നത് നാം കൊയ്യും എന്നതാണ്. ഈ ലോകമുള്ളിടത്തോളം കാലം വിതയ്ക്കുന്ന കാലവും കൊയ്യുന്ന കാലവും ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കൊയ്യുന്ന ഓരോ കൊയ്ത്തും നാം വിതച്ച വിത്തിന്റെ ഫലങ്ങളാണ്. ഉദാഹരണത്തിന് വേദപുസ്തകം പറയുന്നു, നിങ്ങൾ മറ്റുള്ളവരെ വിസ്തരിക്കുന്നത് പോലെ നിങ്ങളും വിസ്തരിക്കപ്പെടും. കരുണ വിതച്ചാൽ നിങ്ങൾ കരുണ കൊയ്യും. സമ്പത്തിന്റെ കാര്യത്തിൽ വിതയ്ക്കുന്നതിനെയും കൊയ്യുന്നതിനെയും കുറിച്ച് ബൈബിൾ പലതും പഠിപ്പിക്കുന്നു. കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. അമർത്തിക്കുലുക്കി കവിയുന്നൊരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. ദൈവത്തിന് നിങ്ങളുടെ പണം ആവശ്യമില്ല. പക്ഷെ ഒരു കാര്യം രസകരമായിരിക്കുന്നു.
ഈ ഭൂമിയിൽ ചെയ്യേണ്ടതായ കാര്യങ്ങൾക്കായി ഏതു വിധത്തിലെങ്കിലും ദൈവം നിങ്ങൾക്ക് പണം തരും. പക്ഷേ അതിന് നാം പ്രവർത്തന സന്നദ്ധരാവണം. എൻ്റെ പ്രസംഗം കേട്ട് ജീവിതത്തിൽ പരിവർത്തനമുണ്ടായ ഒരു ബില്യനെയറിന്റെ സാക്ഷ്യം ഞാൻ കേട്ടു. അയാൾ ഏതാനും എണ്ണക്കിണറുകൾ എനിക്ക് തന്നിരുന്നെങ്കിൽ മറ്റാരുടെയും കാണിക്കയുടെ ആവശ്യം എനിക്ക് ഉണ്ടാവുമായിരുന്നില്ല. പക്ഷേ ദൈവത്തിന്റെ രീതി അങ്ങനെയല്ല. കാരണം നാം വിതയ്ക്കണം, കൊയ്യണം എന്നവൻ ആഗ്രഹിക്കുന്നു. നാം വിതയ്ക്കുന്നത് പോലെ നമുക്ക് കൊയ്ത്ത് കിട്ടും. വിതയ്ക്കുമ്പോഴുള്ള മനോഭാവം, നിങ്ങൾക്കുള്ളതിൽ നിന്ന് കൊടുക്കുന്ന ഓഹരി, വിതയ്ക്കുന്നതിനെയും കൊയ്ത്തിനെയും കുറിച്ചുള്ള തത്വം ബൈബിളിൽ മുഴുവനുമുണ്ട്. എനിക്കത് ഇഷ്ടമാണ്. ഞാനത് ഇഷ്ടപ്പെടാനുള്ള ഒരു കാര്യം പറയട്ടെ. ആദ്യം ഇത് വിചിത്രമായി തോന്നാം. എൻ്റെ ജീവിതം എങ്ങനെ മാറുന്നു എന്നതിന് ഇതൊരു ചെറിയ നിയന്ത്രണം തരുന്നതായി എനിക്ക് തോന്നുന്നു. ഞാൻ നിയന്ത്രണക്കാരിയല്ല, അതല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ എൻ്റെ ജീവിതം പോകുന്ന രീതിയെക്കുറിച്ച് എനിക്കൊന്നും ചെയ്യാനാവില്ലെന്ന് ചിന്തിക്കാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഇത് എനിക്കൊരവസരം തരുന്നു. ഞാൻ നല്ല വിത്തുകൾ വിതച്ചാൽ എൻ്റെ ജീവിതത്തിൽ നല്ല കൊയ്ത്ത് കിട്ടും എന്നെനിക്ക് വാഗ്ദാനം തന്നിട്ടുണ്ട്. ഒരുപക്ഷെ എനിക്ക് കൂടുതൽ സുഹൃത്തുക്കൾ ഉണ്ടാവണമെങ്കിൽ ഞാൻ സൗഹൃദമുള്ളവളായിരിക്കണം. <laughs> എനിക്ക് കൂടുതൽ സ്നേഹം കിട്ടണമെങ്കിൽ ഞാൻ കൂടുതൽ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കണം. ഈ തത്വം വായിച്ച് അത് മനസ്സിലാക്കുകയാണെങ്കിൽ ബൈബിൾ പറയുന്നു, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർക്കും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് മാറാനാവും. ശരിയായ വിത്ത് വിതയ്ക്കുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം കാര്യങ്ങൾ മാറ്റാൻ സാധിക്കും. ഓരോ ചിന്തയും ഒരു വിത്താണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ ചിന്തയും ഓരോ വിത്താണ്. ഒരു ദിവസം ആറായിരം ചിന്തകൾ നാം ചിന്തിക്കുന്നു. അതിൽ അയ്യായിരത്തി തൊള്ളായിരവും തെറ്റായ ചിന്തകളാണെങ്കിലോ? <laughs> എന്തുകൊണ്ടാണ് മുഷിപ്പൻ ജീവിതം ജീവിക്കുന്നതെന്ന് പറയേണ്ടതില്ലല്ലോ, അല്ലേ? ഞാൻ വളരെ നെഗറ്റീവായിരുന്നു. <clears throat> എന്നാൽ ദൈവവചനം വായിക്കാൻ ആരംഭിച്ചപ്പോൾ ദൈവം എന്നെ മുഴുവനായി മാറ്റി. ഇപ്പോൾ എനിക്ക് നെഗറ്റീവ് ആവാനേ വയ്യ. ദൈവത്തിന് എന്നെ മാറ്റാമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആരെയും ദൈവത്തിന് മാറ്റാൻ സാധിക്കും. കാരണം ഞാൻ പണ്ട് നെഗറ്റീവായിരുന്നു. നല്ലതൊന്നും നടക്കില്ലെന്ന് തീരുമാനിച്ചാൽ നല്ലത് നടന്നില്ലെങ്കിലും നിരാശ തോന്നില്ലെന്ന മനോഭാവക്കാരിയായിരുന്നു. അതിൽ നിന്ന് ഞാനിപ്പോൾ എത്രയോ അകന്നിരിക്കുന്നു. ദിവസവും രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറയും, ഇന്നെനിക്ക് എന്തെങ്കിലും <clears throat> നല്ലത് നടക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല വാർത്തകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു.
നിങ്ങൾക്ക് നല്ല വാർത്തകൾ ഇഷ്ടമല്ലേ? പറയൂ. എനിക്ക് നല്ല വാർത്ത ഇഷ്ടമാണ്. വാർത്തകളുമായി സാത്താൻ ആക്രമണത്തിലാണ്. നെഗറ്റീവ് വാർത്തകളില്ലെങ്കിൽ വാർത്ത വാർത്തയല്ലെന്ന് ഞാൻ പറയും. എന്നാൽ ഞാൻ പറയട്ടെ, എത്രയോ നല്ല വാർത്തകളുണ്ട്, അവ നാം കേൾക്കണം. ദൈവം ഭൂമിയിൽ ജനങ്ങളുടെ ജീവിതത്തിൽ അനേകം വൻ കാര്യങ്ങൾ ചെയ്യുന്നു. നമുക്കൊരു നല്ല വാർത്തകളുള്ള പത്രം വേണം. ഇല്ല, അങ്ങനെയൊന്നും ഞാൻ ആരംഭിക്കില്ല. ഗലാത്യർ ആറ് ഏഴ്, വഞ്ചനപ്പെടാതിരിപ്പിൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ. ഒരു മനുഷ്യൻ എന്താണോ വിതയ്ക്കുന്നത് അത് തന്നെയാണ് അവൻ കൊയ്യുക. നിങ്ങൾ എക്സസൈസ് ചെയ്താൽ മസിൽ കൊയ്യും. നിങ്ങൾ സ്ട്രെച്ചിങ് ചെയ്താൽ ശരീര അയവ് കൊയ്യും. കരുണ വിതച്ചാൽ നിങ്ങൾ കരുണ കൊയ്യും. സദാ ശരീരത്തിൽ ജങ്ക് ഫുഡ് കയറ്റിയാൽ ജീവിതം വളരെയധികം അരോചകമായിരിക്കും. അമിത ഭക്ഷണം വിതച്ചാൽ ശരീരത്തിന് അനാവശ്യമായ ഭാരം കൂടും. അതിന് കാരണം തൈറോയിഡ് അല്ല, നിങ്ങളുടെ മെറ്റാബോളിസവുമല്ല, വായയാണ് കാരണം. എന്നാൽ ചിലർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെന്നറിയാം. അങ്ങനെയുള്ളവർ കഴിക്കുന്ന ചില മരുന്നുകൾ അവരുടെ തൂക്കം വർദ്ധിപ്പിക്കും. പക്ഷെ ഞാനിപ്പോൾ സത്യസന്ധമായി പറയുകയാണ്, ആരെയും ദേഷ്യം പിടിപ്പിക്കാനല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് തടി കൂടാതിരിക്കണമെങ്കിൽ അധികം ഭക്ഷണം കഴിക്കരുത്, അത്രയേ ഉള്ളൂ. എല്ലാവരും വ്യത്യസ്തരാണ്. സത്യം പറയട്ടെ, ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ചിരുന്നെങ്കിൽ ഈ ശരീരപ്രകൃതി എനിക്കുണ്ടാവില്ലായിരുന്നു. ഞാൻ എന്ത് കഴിക്കണമെന്ന് എനിക്ക് തീരുമാനമെടുക്കേണ്ടി വന്നു. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഉടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പതിവായി ഞാനൊരു ഭക്ഷണ ക്രമീകരണം പാലിക്കേണ്ടി വരും. ഇത് കൊള്ളാമല്ലേ? നോ. ഇവിടെ നിന്നിറങ്ങിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഓ, ഇവിടെ അടുത്തെവിടെയെങ്കിലും കഴിക്കാൻ നല്ലൊരു ഡെസേർട്ട് കിട്ടുമെങ്കിൽ അത് കഴിക്കണം. ചിലപ്പോൾ അസുഖം വരുമായിരിക്കാം, എന്നാലും യാത്ര എൻജോയ് ചെയ്യാമല്ലോ. ന്യായവിധി വിതച്ചാൽ ന്യായവിധി തന്നെ കൊയ്യും. കൊടുത്താൽ നിങ്ങൾക്ക് ഫലം കിട്ടും. മത്തായി ഏഴ് ഒന്നും രണ്ടും, ആരെയും വിധിക്കരുത്, വിമർശിക്കരുത്, അപലപിക്കരുത്. ഈ വാക്കുകൾ ശ്രദ്ധിക്കുക. വിധിക്കരുത്, വിമർശിക്കരുത്, അപലപിക്കരുത്. വിധിക്കരുത്, വിമർശിക്കരുത്, അപലപിക്കരുത്.
അങ്ങനെ ചെയ്താൽ വിമർശനത്തിൽ നിന്നും വിധിയിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടും. ആരെങ്കിലും നിങ്ങളെ വിമർശിച്ചാൽ അവർ വിതയ്ക്കുകയാണോ അതോ നിങ്ങൾ കൊയ്യുകയാണോ? ഞാൻ പറഞ്ഞത് വേഗത്തിലായോ? വീണ്ടും ആവർത്തിക്കണോ? നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും എന്ന് പറയുന്നു. മത്തായി അഞ്ച് ഏഴ്, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ബാഹ്യ സാഹചര്യങ്ങൾ പരിഗണിക്കാതെ ദൈവാനുഗ്രഹത്തിലും രക്ഷയിലും ജീവിത സന്തോഷവും സംതൃപ്തിയും കൊണ്ട് അസൂയപ്പെടുകയും ആത്മീയമായി അഭിവൃദ്ധിപ്പെടുകയും ചെയ്തതിൽ സന്തോഷിക്കൂ. വിതയ്ക്കുന്നതിന്റെയും കൊയ്ത്തിന്റെയും തത്വത്തെ പിന്താങ്ങുന്ന അനവധി വചനങ്ങൾ ബൈബിളിലുണ്ട്. നമ്മുടെ ചിന്തകളും മനോഭാവവും നമ്മുടെ ശരീരത്തിൽ പ്രതിഫലിച്ചു കാണാനാവും. ഒരു കാര്യം ദയവായി മനസ്സിലാക്കൂ, ഞാൻ ശാരീരിക ബലഹീനതകളുള്ള എല്ലാവരെയും ചൊടിപ്പിക്കാനായി പറയുന്നതല്ല. കഴിഞ്ഞ ആഴ്ച എനിക്ക് മുതുകുവേദനയുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച മുഴുവനും അതെന്നെ വല്ലാതെ ശല്യപ്പെടുത്തി. സെഷൻസിൻ്റെ ഇടയ്ക്ക് ഐസിങ് ചെയ്തുകൊണ്ടിരുന്നു. എന്തുകൊണ്ടാണ് മുതുകുവേദന ഉണ്ടായതെന്നറിയില്ല. ട്രെഡ്മില്ലിൽ കുറേ നേരം ചിലവാക്കിയെന്നേ ഉള്ളൂ. ഡേവ് എന്നോട് പറയുന്നുണ്ടായിരുന്നു, തുടക്കത്തിലെപ്പോഴും കാൽ മൈൽ ചവിട്ടിയാൽ മതി. എനിക്ക് തോന്നി അത് പ്രയോജനപ്പെടില്ല. അങ്ങനെ ഞാൻ ഏകദേശം രണ്ട് മൈൽസ് നടന്നുകൊണ്ടേയിരുന്നു. അത് മുതുകുവേദന ഉണ്ടാക്കി. കണ്ടോ, ഇതിനെയാണ് മണ്ടത്തരമെന്ന് പറയുന്നത്. പക്ഷേ എനിക്കങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എനിക്കിത് ചെയ്യാനാവും. അതിന് ജീവിതത്തിൽ വില കൊടുക്കേണ്ടി വരും. പക്ഷേ ഞാനിന്നിവിടെ നിൽക്കുന്നത് ക്രമീകരണം ഉണ്ടായതുകൊണ്ടാണ്. പക്ഷേ എന്നെങ്കിലും അതെനിക്ക് പ്രശ്നമുണ്ടാക്കാതെയില്ല. ഇന്നലെ ഡേവിന് കുറച്ച് അസ്വസ്ഥതയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ദൈവം അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ചു. ഇന്നലെ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം സ്പോർട്സ് കാണുകയായിരുന്നു. അദ്ദേഹത്തിന് വേദന കുറഞ്ഞോ അതോ ബോൾ ഗെയിം കാണാൻ ആഗ്രഹമുള്ളത് കൊണ്ടാണോ ഇരിക്കുന്നതെന്ന് അറിഞ്ഞില്ല. അല്ല, വേദന ഉണ്ടായിരുന്നത്രേ. അദ്ദേഹത്തിന്റെ മുഖത്തത് കാണാമായിരുന്നു. പക്ഷേ ഞാൻ പോയ ശേഷം അദ്ദേഹത്തിന്റെ വേദനയ്ക്ക് ശമനമുണ്ടായി. അസ്വസ്ഥത തോന്നാൻ മാത്രം ദൈവമൊന്നും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ദയവായി ദയവായി ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, എല്ലാവരും കുറ്റക്കാരാണെന്ന് പറയുകയുമല്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നതും നിങ്ങൾ പറയുന്നതും നിങ്ങളെ ബാധിക്കും എന്ന് ഞാൻ പറഞ്ഞു തരികയാണ്. ഞാൻ നല്ലൊരു ഉദാഹരണം പറയാം. എന്നേക്കാൾ എപ്പോഴും ഡേവാണ് കൂടുതൽ ആരോഗ്യവാൻ. എനിക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ശരീരത്തിലുണ്ടായിരുന്നു. രണ്ട് ഹിപ്സ് മാറ്റിവെക്കേണ്ടി വന്നു. ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടായിരുന്നു.
ഇങ്ങനെ പലതരം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഹിസ്റ്ററക്ടമി ഉണ്ടായിരുന്നു. അതെൻ്റെ ജീവിതത്തെ തന്നെ മാറ്റി. കാരണം എനിക്ക് ക്യാൻസർ ഉണ്ടായതുകൊണ്ട് ഹോർമോൺസ് ഒന്നും എടുക്കാനായില്ല. ജീവിതത്തിലെ മാറ്റങ്ങളിലൂടെ കടക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. പ്രസംഗിക്കാനും ജനങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യാനും പ്രയാസമുണ്ടായി. ദൈവം എപ്പോഴും എന്നെ വിടുവിച്ചില്ല, പക്ഷേ എന്നെ പരിപാലിച്ചു. എനിക്കതിനുള്ള കഴിവ് തന്നു. ദേവ് ഇന്ന് രാവിലെ എന്നോട് ചോദിച്ചു, പ്രസംഗിക്കുമ്പോൾ നിനക്ക് മുതുകുവേദന ഉണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞു ഇല്ല, പക്ഷേ സ്റ്റെപ്സ് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും വേദനയുണ്ടായി. ഞാനിവിടെ നിൽക്കുമ്പോൾ ദൈവം എന്നെ സംരക്ഷിക്കുന്നത് അത്ഭുതാവഹം തന്നെയാണ്. അതിന് ദൈവത്തോട് നന്ദി പറയുന്നു. പക്ഷേ ദേവ് എപ്പോഴും എന്നേക്കാൾ ആരോഗ്യവാനാണ്. തുടക്കത്തിൽ തന്നെ അച്ഛൻ എന്നെ ലൈംഗിക പീഡനം ചെയ്തു. അത് പതിനഞ്ച് വർഷം തുടർന്നു. അത് ശരിക്കും ഭീകരമായിരുന്നു. അതിനെക്കുറിച്ച് പറയാൻ ഇപ്പോൾ സമയമില്ല. പക്ഷേ ഇത് പതിവായി ആഴ്ചതോറും സംഭവിച്ചിരുന്നു. അതുകൊണ്ട് പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ ഞാൻ സമ്മർദ്ദത്തിനിരയായി. അതെൻ്റെ ശരീരത്തിൽ കാണാമായിരുന്നു. സമ്മർദ്ദം നമ്മെ രോഗികളാക്കും. നിങ്ങൾ എങ്ങനെയുള്ള ക്രിസ്ത്യാനിയാണെന്ന് എനിക്കറിയണ്ട, പക്ഷേ സമ്മർദ്ദം നിങ്ങളെ രോഗികളാക്കും. ആമേൻ. ഇന്ന് നാം എല്ലാവരും സമ്മർദ്ദം നിറഞ്ഞിരിക്കുന്ന ഒരു ലോകത്താണ് ജീവിക്കുന്നത് എന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. ഇന്നത്തെ ട്രാഫിക് ബ്ലോക്സിനെ കുറിച്ച് അറിയാമല്ലോ. പൊതുജനങ്ങളുടെ ഇടയ്ക്ക് പൊതുസ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ എന്തെല്ലാം നേരിടേണ്ടി വരുമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു. ഡേവിൻ്റെ ബാല്യത്തിൽ നടന്ന ഒരു സംഭവം അദ്ദേഹം പറഞ്ഞു. പേപ്പർ ഇട്ടുകൊണ്ടിരുന്ന പയ്യന്റെ പണം ആരോ മോഷ്ടിച്ചു. അത് തികച്ചും അദ്ദേഹത്തെ ഭയപ്പെടുത്തി, പേടി തോന്നിപ്പിച്ചു. സത്യം. അൻപത് വർഷം മുൻപ് ചൂയിങ്കമായിരുന്നു സ്കൂളുകളിലെ ഏറ്റവും വലിയ പ്രശ്നം. ഇന്നെല്ലാം നാടകീയമായി മാറി. ആമേൻ. ഡേവ് എപ്പോഴും എല്ലാം വളരെ ഈസിയായിട്ടെടുക്കും. എന്നാൽ ഞാൻ അങ്ങനെയല്ല. അദ്ദേഹം എല്ലാറ്റിലും സംയമനം പാലിക്കുന്ന കൂട്ടത്തിലാണ്. അദ്ദേഹം പറയും, കൂടുതൽ ചിന്തിക്കാതിരിക്കുക, അത് ശരിയാണെന്നറിയാം, പക്ഷേ ഞാൻ ഇന്നത് ശരിയാക്കും. ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല. എനിക്ക് ഒരുപാട് മാറ്റമുണ്ടായിരിക്കുന്നു. എന്നാൽ എത്രയോ വർഷങ്ങളോളം ഞാൻ അങ്ങനെയുള്ളവളായിരുന്നു. എപ്പോഴും ടെൻഷനായിരിക്കും. അദ്ദേഹം എന്നേക്കാൾ നന്നായി ഉറങ്ങും. അങ്ങനെ എന്തെല്ലാമുണ്ടെന്നോ. അസ്വസ്ഥത എങ്ങനെയാണ് നമ്മെ രോഗികളാക്കുന്നത് എന്നെനിക്കറിയാം.
അതിനാണ് യേശു പറഞ്ഞത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്ന്. ഞാൻ സ്വസ്ഥത തരും, നിങ്ങളുടെ ഹൃദയത്തെ പുതുപ്പിച്ചു തരുമെന്ന്. എൻ്റെ നുകം ചുമന്ന് എന്നെ കണ്ടു പഠിക്കൂ, ഞാൻ സൗമ്യതയും ശാന്തതയുമുള്ളവനാണ്. ഞാൻ കോപിക്കില്ല, കഠിനമായി പ്രവർത്തിക്കുകയുമില്ല. കൂടുതൽ ചിന്തിക്കരുത് എന്ന് പറയുന്നതാണ് സുരക്ഷ. യേശു എല്ലാം ഈസി ആയിട്ടെടുത്തു. ഒരിക്കലും വേഗത കാണിച്ചിരുന്നില്ല. യേശു വേഗത കാണിച്ചത് സങ്കല്പിക്കാനാവുമോ? ഈയിടെ ഞാനൊരു നല്ല പുസ്തകം വായിച്ചു. ഞാനിത് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഉടനെ എൻ്റെ ഓഫീസിലേക്ക് വിളിച്ച് ആ പുസ്തകം ഏതാണെന്ന് ചോദിക്കുമെന്ന് എനിക്കറിയാം. അതിൻ്റെ പേര് വേഗത പാടില്ലെന്നതിനെക്കുറിച്ചുള്ളതായിരുന്നു. അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ജോൺ മാർക്ക് കോമറാണ് എഴുതിയത്. അതുകൊണ്ട് ആരും എന്നെയോ എൻ്റെ ഓഫീസിലോ വിളിക്കുകയോ എഴുതുകയോ ചെയ്യരുത്. John Mark Comer, The Ruthless Elimination of Hurry. അത് വളരെ നല്ല പുസ്തകമായിരുന്നു. അതിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്താണെന്നോ, ഒരുപക്ഷെ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. വേഗതയോടെ നമുക്ക് സ്നേഹത്തിൽ നടക്കാനാവില്ല. അതാണ് എനിക്കിഷ്ടം. അതാണ് എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ലക്ഷ്യവും. മറ്റെന്തിനേക്കാളും എനിക്ക് എല്ലാവരോടും എല്ലായ്പ്പോഴും സ്നേഹത്തോടെ പെരുമാറാനാണ് ഇഷ്ടം. ശരിയാണ്, അതാണ് എനിക്കിഷ്ടം, അതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് പക്വതയുള്ള ക്രിസ്ത്യാനിയാവണം, അതേസമയം ജനങ്ങളെ സ്നേഹിക്കണം. കാരണം അവർക്കതാണ് ആവശ്യം, വളരെ ആവശ്യം. എന്നാൽ എപ്പോഴും നിങ്ങൾ വേഗത കാണിച്ചാൽ അത് നിങ്ങൾക്ക് കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കുക മാത്രമല്ല, ദൈവം നിങ്ങൾക്കായി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ വിട്ടേച്ചു പോകും. അവരെ ശ്രദ്ധിക്കാനോ കാണാനോ കഴിയാതെ പോകും. നിങ്ങളുടെ അടുത്ത് തന്നെ വേദന അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടാവും. എന്നാൽ നിങ്ങൾ വേഗതയിലായതുകൊണ്ട് അവരെ ശ്രദ്ധിക്കില്ല. അതിനാൽ ജീവിതത്തിൽ സമ്മർദ്ദം ഒഴിവാക്കണമെങ്കിൽ ഒരല്പം വേഗത കുറയ്ക്കണം. നോട്ട്സ് എടുക്കുന്നുണ്ടെങ്കിൽ എഴുതൂ, വേഗത കുറയ്ക്കൂ. വേണമെങ്കിൽ നാലോ അഞ്ചോ ആറോ പത്തോ ഇരുപതോ തുണ്ടുകളിൽ എഴുതി വീട്ടിൽ മുഴുവനും ഒട്ടിച്ചു വെക്കാം. വേഗത കുറയ്ക്കൂ, വേഗത കുറയ്ക്കൂ, വേഗത കുറയ്ക്കൂ, വേഗത കുറയ്ക്കൂ, വേഗത കുറയ്ക്കൂ. ആമേൻ. എൻ്റെ വീട്ടുകാരെന്നെ കളിയാക്കും, ഇതത്ര തമാശയൊന്നുമല്ല, പക്ഷെ ഞാൻ ആരാണെന്ന് കാണിക്കാൻ ഇത് മതി. ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അടുത്തതിലേക്ക് പോകാൻ എനിക്ക് ധൃതിയാണ്. എവിടെ നിന്നെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ പകുതി വഴിക്ക് തന്നെ വാതിൽ തുറക്കാനുള്ള താക്കോൽ പുറത്തെടുക്കും. വീട്ടിലിറങ്ങിയാൽ ഉടനെ വാതിൽ തുറക്കാൻ റെഡിയാവും. എൻ്റെ മകൾ പലയിടത്തും എന്നെ കൊണ്ടുപോകുമ്പോഴും പറയും, അമ്മേ, വാതിൽ തുറന്ന് അതിൽ പരാജയപ്പെടുന്നതിന് പകരം ഞാൻ കാർ പാർക്ക് ചെയ്യുന്നത് വരെ ദയവ് ചെയ്ത് ഒന്ന് കാത്തിരിക്കാമോ?
എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. വാതിലിന്റെ പിടിയിൽ പിടിക്കണം. ഞാനൊരു കാര്യം പറയട്ടെ, മറ്റൊന്നുമല്ലെങ്കിലും ഞാൻ റെഡിയാണ്. ഒരിക്കൽ ഞാൻ ഒന്നും ശ്രദ്ധിക്കാതെ നടന്നു. ഇവിടെയും അവിടെയുമൊക്കെ ഞങ്ങൾ കാർ വാടകയ്ക്ക് എടുക്കും. അതിൽ പലതും വെള്ള നിറമുള്ള കാറുകളായിരിക്കും. എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളത് വെള്ള കാറായിരുന്നു. ഞാനൊരിക്കൽ സെൻറ്റ് ലൂയിസിലെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തു വന്നു. അവിടെ ഉണ്ടായിരുന്ന വെള്ള കാറിൽ കയറി. എന്താണുണ്ടായതെന്നോ, എന്നെ അറിയുന്ന ഒരു സ്ത്രീയുടെ കാറിലാണ് കയറിയത്. അവൾ എൻ്റെ ടി വി പരിപാടി കാണുന്ന ആളായിരുന്നു. അവൾ ഉടനെ ഹാ! നിങ്ങൾക്കറിയാമോ, ഞാൻ ഇതുപോലെയൊക്കെ ചെയ്യും. എന്നിട്ട് ഡേവിൻ്റെ പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കും. പക്ഷേ എനിക്കതില്ല. Thank you. ദൈവം നിങ്ങളെപ്പോലെയാണ് എന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എന്നോട് സാമ്യപ്പെടുത്താം കേട്ടോ.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.